കേരളത്തിലെ ഒരു എം എൽ എക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ കേട്ട് തലമരവിച്ചിരിക്കുകയാണ് നമ്മുടെ ജനം മുഴുവൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പം ഞാൻ അറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചൊരു പത്ത് മുപ്പത് ആരോപണങ്ങളെങ്കിലും വരും എന്നാണ്. പക്ഷേ ഇന്ന് എൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, മുപ്പത് കൊണ്ടൊന്നും ഇത് അവസാനിക്കാൻ സാധ്യതയില്ല എന്നാണ്. അതിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു വോയിസ് ക്ലിപ്പ്, അതായത് പെൺകുട്ടിയുമായി പ്രമുഖനായിട്ടുള്ള ജേർണലിസ്റ്റായിട്ടുള്ള റോഷിപാൽ സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പിൻ്റെ പതിനാറ് മിനിറ്റ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ വീണ്ടും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ പെൺകുട്ടി കേരളത്തിന് പുറത്ത് പഠിച്ചൊരു പെൺകുട്ടിയാണ്, വിദ്യാസമ്പന്നയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ കേവലം പതിനാറ് മിനിറ്റേ വിട്ടിട്ടുള്ളൂ. പക്ഷേ ഏതാണ്ട് നാൽപ്പത് മിനിറ്റും അതിൽ കൂടുതലും ഒക്കെ നിരവധി തവണ റോഷിപാൽ സംസാരിച്ചിട്ടുണ്ട്. ഈ സംസാരിക്കുമ്പോൾ അത് പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു കൊടും ക്രിമിനൽ, കൃത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദച്ചാമിയേക്കാൾ വലിയ ക്രിമിനൽ. കാരണം അത് പറയുമ്പോൾ വലിയ ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയേ പറയണേ. കാരണം ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരാൾ പുറമേ നടക്കുമ്പോൾ അയാൾ വലിയ ലൈംഗിക ആസക്തിയുള്ള ഒരാളാണ്. അയാൾക്കത് ചികിത്സിക്കാനോ അതൊന്നും തിരിച്ചറിയാനൊന്നും പറ്റാത്ത ഒരാളാണ്. അപ്പോൾ അയാൾ കാണുന്നവരെ കുറ്റിക്കാട്ടിലേക്ക് വിളിച്ചിട്ട് പോയി ഉപദ്രവിക്കുക എന്നൊരു പണിയാണ് ചെയ്യുന്നതെങ്കിൽ, ഇത് കുറച്ചുകൂടി അതിനേക്കാൾ ഡേഞ്ചറായ അപകടകാരിയായിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ കോൾഡ് ക്രിമിനലാണ്. അതായത് ഒരു ഗോവിന്ദച്ചാമി സ്ക്വയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ പറയാൻ പറ്റുന്നൊരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടമിട്ട് പിടിക്കുകയാണ്. അത് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന ആളുകളുടെ ടെലഗ്രാം നമ്പറുകൾ മേടിക്കുന്നു, ടെലഗ്രാമിലൂടെ മെസ്സേജ് ചെയ്യുന്നു. ആ മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ അതിലൊരു ക്രിമിനൽ ഇൻറ്റൻഷൻ ഉണ്ട്. കാരണം ഒരു കാര്യം പറ്റിപ്പോകുന്നത് പോലെയല്ല ഇത്, ക്രിമിനൽ ഇൻറ്റൻഷൻ ഉണ്ട്. കാരണം കൃത്യമായിട്ട് അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ, വായിച്ച് കഴിയുമ്പോൾ ഉടനെ തന്നെ ഇത് ഡിലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സോഫ്റ്റ്വെയറൊക്കെ വെച്ചിട്ട് ഇവനെ അയക്കുന്നു. കാരണം ഇൻസ്റ്റാഗ്രാമൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ആളുകളാണ്, അതുവഴി ഒന്നും മെസ്സേജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിലത്തെ ഈ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ആ വെളിപ്പെടുത്തൽ ആ പെൺകുട്ടി പറയുന്നത്, ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് ഇവന് വിവാഹ വാഗ്ദാനം നൽകുന്നു, കല്യാണം കഴിക്കാമെന്ന് പറയുന്നു, താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ശരിക്കും പിന്നീട് അവൻ്റെ വീട്ടിലെ അമ്മയൊക്കെ കാണുന്നു. അതിനുശേഷം ഒരു ദിവസം ഇവൻ്റെ ഫെമി നൈനാൻ എന്ന് പറയുന്ന ഒരു ഇവൻ്റെ കൂടെ നടക്കുന്ന ഒരുത്തനുണ്ട്. അവനാണ് മറ്റേ നീലപ്പട്ടി വിവാദത്തിലൊക്കെ ഉണ്ടായത്. യഥാർത്ഥത്തിൽ നീല എന്ന് പറഞ്ഞത് കറക്റ്റാണ്, കാരണം ഏതാണ്ട് മറ്റേ ഇവരുടെ ഒരു സിംബോളിക് ചിഹ്നമാണല്ലോ, ആ കളറാണല്ലോ. ആ നീലപ്പെട്ടി വിവാദത്തിലൊക്കെ ഉൾപ്പെട്ട ഫെനി നൈനാനും ഇവരും കൂടി ചെന്ന് ഈ പെൺകുട്ടിയെ വിളിക്കുന്നു. വിളിച്ചിട്ടൊരു ഹോട്ടലിലേക്ക് ചെല്ലുന്നു, അതിൻ്റെ റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്നു. അപ്പോൾ അവർ പറയുന്നു ഇവിടെ തിരക്കാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, റൂം എടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ റൂമിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് ശാരീരിക ബന്ധം സ്ഥാപിക്കുന്നു. ബന്ധം സ്ഥാപിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ ഇവൻ പറയുന്നു, ഇനി കല്യാണമൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി സമയമൊന്നും കൊടുക്കാൻ പറ്റില്ല, എനിക്ക് ഒട്ടും ടൈമില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നിരവധി ആളുകളെ വേറെ അവൻ ലൈനപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും കൂടി അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഇല്ലേ ബോയിങ് ബോയിങ് എന്ന് പറഞ്ഞ സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ മോഹൻലാലൊക്കെ മറ്റേ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി അപ്പോൾ ഒരാൾ അറ്റൻഡ് ചെയ്യുന്നു ഒരു എയർ ഹോസ്റ്റസിന്, അടുത്ത റൂമിൽ നിന്ന് ഇറങ്ങി വേറെ ഒരു എയർ ഹോസ്റ്റസിനെ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷെ അതൊക്കെ പോലും ഒരു കോഴിത്തരമോ തമാശയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എടുക്കാം. പക്ഷേ ഇതല്ല, ഇതൊരു കൊടു ക്രിമിനലിനെയാണ്. ഇന്നലെ ബി ജെ പിക്കാർ ചെയ്ത തെറ്റ്, അവർ കോഴികളുമായിട്ട് മറ്റേ സമരം നടത്തുന്നുണ്ട്. പാവം കോഴികളെന്ത് പഴച്ചു, കോഴികളെ നിങ്ങൾ വെറുതെ വിടൂ. ഇത് ശരിക്കും പറഞ്ഞാൽ കോഴിയല്ല, ചെന്നായയാണ്. ചെന്നായകൾ മനു മൃഗങ്ങൾക്ക് പോലും വിശപ്പുണ്ടെങ്കിൽ ഓരോരാൾ ആക്രമിക്കുള്ളൂ. ഇതല്ല, ഇത് രോഗമാണ്. ഇത് ഇത്തരത്തിലുള്ള ലൈംഗിക ആസക്തി മൂത്തിട്ട് ഈ പറയുന്ന പോലെ രോഗമാണ്. നല്ല അടി കിട്ടിയാലും ഇത് മാറിയേനെ, പക്ഷെ അടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആളുകളെ വട്ടമിട്ട് പിടിക്കുകയാണ്. എന്നിട്ട് ഈ പെൺകുട്ടിയെ ഇത് ചെയ്യുന്നു, അതിനുശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനുശേഷം ഉടനെ തന്നെ വേണ്ടെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ഉപേക്ഷിക്കുന്നു. ഇനി മുതൽ എനിക്കങ്ങനെ ടൈം തരാൻ പറ്റില്ല, നമുക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടിയെ കൊടുക്കാൻ എനിക്ക് ടൈം ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇതെല്ലാത്തിനും ശേഷം ഇവൻ പറയുന്ന അടുത്ത കാര്യം, അതിന് മറ്റേ മരുന്ന് കൊടുക്കുന്നു, മരുന്ന് ഇവൻ്റെ ആളുകൾ എത്തിച്ചു കൊടുക്കുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഗർഭം ധരിക്കരുതല്ലോ, കാരണം ഒരെണ്ണം ഗർഭം ധരിച്ചതിൻ്റെ പ്രശ്നങ്ങൾ അവനും അറിയാം. അപ്പോൾ അതുകൊണ്ട് അത് ധരിക്കരുതല്ലോ, അതുകൊണ്ട് മരുന്ന് എത്തിച്ചു കൊടുക്കുന്നു. അതിനുശേഷം പറയുന്നു, ഇനി ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് പോയാലും നമുക്കിത് തുടരണം എന്ന് ഇവൻ പറയുന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി വേറൊരു പെൺകുട്ടി ഇതേപോലെ തന്നെ ഈ ചാറ്റുകൾ, ഇവൻ്റെ സംഭാഷണങ്ങൾ വേറൊരു സീനിയറായിട്ടുള്ള ഈ പുള്ളി വനിതയുടെ സീനിയറായിട്ടുള്ള ഒരാൾ, സത്യത്തിൽ ഇതിനൊക്കെ ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, സീനിയറായിട്ടുള്ള ഒരാൾ, അവർക്കും ഇതേ അനുഭവം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ചാറ്റുകൾ കണ്ടപ്പോൾ ഈ പെൺകുട്ടി പിന്നെയും ഞെട്ടുന്നു. കാരണം ഇവൻ്റെ ഒരു രീതിയിലുള്ള ചാറ്റുകളാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ചാറ്റുകളിലൂടെ എന്ത് ചെയ്യുന്നു വരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഗോവിന്ദച്ചാമിയോ ഈ ഈ സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ഏതെങ്കിലും വിഭാഗമോ ഒന്നുമല്ല. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളറിയേണ്ടത് മറ്റേ ഒരു എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതായത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പാണ് ഇവൻ ഈ പണി മുഴുവൻ കാണിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു സംഘടനയുടെ പേരിൽ ഇതുപോലെ വളഞ്ഞിട്ട് ആളുകളെ പിടിക്കുകയും ഇതുപോലെ പേപ്പട്ടിയെ പോലെ കിടന്ന് കടിച്ചു തിന്നുകയൊക്കെ ചെയ്യുന്ന ഒരുത്തനെ ആരാണ് ഈ പറയുന്ന പ്രസിഡന്റാക്കിയത്? ആരാണ് ഇവനെ മറ്റേ സീറ്റ് കൊടുത്തത്? ഈ പെൺകുട്ടിയോട് തന്നെ ഇവൻ സെപ്റ്റംബറിൽ തന്നെ പറയുന്നുണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള ഒരു മാസം മുമ്പ് തന്നെ ഇവൻ പറയുന്നുണ്ട് പാലക്കാട് ഞാനാണ് മത്സരിക്കാൻ പോകുന്നത്. ഇവൻ ഈ ഉറപ്പ് കൊടുത്തത് ആരാണ്? ഇനി ഇതിൻ്റെ അടുത്ത ദുരന്തം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ സോഷ്യൽ മീഡിയയിൽ കണ്ണും നട്ടിരിക്കുന്നു. ആ കണ്ണും നട്ടിരുന്നിട്ട് അതിലൂടെ ആളുകളെ പരിചയപ്പെടുന്നു, അവരെ പിന്നെ ഇവൻ വലവിരിക്കുന്നു, അതിനുശേഷം അവരെ കെണിയിൽപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കുന്നു. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് പോയാലും നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയുന്നു. ഇതിനു വേണ്ടി ഫെനി നൈനാനൊക്കെ പോലെയുള്ള നിരവധി പേർ ഇവന് കൂട്ടു നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ ആ വോയിസ് ക്ലിപ്പിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൻ പറയുന്നൊരു വാചകം എന്ന് പറയുന്നത് മറ്റേ ഈ മറ്റ് നിരവധി പേർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായി, ഇവൻ്റെ രീതിയിലുള്ള ഒരു നോർമൽ രീതിയാണിതെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഫ്രം the beginning, ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോൾ മുതൽ the the malicious ഇൻറ്റൻഷനോടുകൂടി, ക്രിമിനൽ ഇൻറ്റൻഷനോടുകൂടി ഇവൻ പണിയെടുക്കാൻ തുടങ്ങുന്നു എന്നാണ്.
ഇനി ആ പെൺകുട്ടി ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? ഈ പറയുന്ന ഇവൻ്റെയൊക്കെ കാളികൂളി സംഘങ്ങൾ, മറ്റേ റിനി എന്ന് പറയുന്ന ആ പെൺകുട്ടി, നോർത്ത് പറവൂരിലെ പെൺകുട്ടിക്കെതിരെ നിങ്ങൾ പടയൊരുക്കം നടത്തിയല്ലോ. ഇവൻ്റെ കാളികൂളി സംഘങ്ങളൊക്കെ വന്ന് മറ്റേ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോക്കിടയിലും മറ്റേ കുറച്ച് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്, താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സി പി എംകാരനാണെന്ന് വിചാരിച്ചത്. ആരാണോ സി പി എംകാരൻ? ഈ പറയുന്ന താഴെ എൻ്റെ കമൻറ്റ് ചെയ്തിട്ടുള്ള ആളുകളോട് ഞാൻ പറയാണ്, നീ ഒന്നും എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. സി പി എംകാരനല്ല, മനുഷ്യനാകാദ്യം തന്നെ. കോൺഗ്രസ്സുകാരനോ നിങ്ങൾ ബി ജെ പിക്കാരനോ സി പി എംകാരനോ ആരും ആകുന്നതിന് മുമ്പ് നിങ്ങളൊരു മനുഷ്യനാകും. മറ്റ് ഈ പറയുന്ന പോലെ ബാക്കി നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഇന്ത്യയിൽ ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പം കൊണ്ട് പറയുമ്പോൾ ഇത് തന്നെയാണ് കോൺഗ്രസ്സുകാരും ബാക്കിയുള്ള ആളുകളും അറിയേണ്ടത്. ഇത് തന്നെയാണ് മറ്റേ ബി ജെ പിക്കാർ നിങ്ങളെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ പാകിസ്ഥാൻ അനുകൂലികളാണെന്ന്. ഇവിടുത്തെ ഒരു തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു പോയപ്പോൾ തന്നെ പാകിസ്ഥാൻ അനുകൂലിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലിരിക്കുന്ന ആരെങ്കിലും സ്വന്തം ഈ പറയുന്ന പോലെ പെങ്ങളോ സ്വന്തം ഈ പറയുന്ന പോലെ ഭാര്യയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ സ്വന്തം മകളോ ഇതുപോലെ ചതിക്കപ്പെടുമ്പോൾ ഈ വിഷമം നിനക്ക് മനസ്സിലാവുള്ളൂ. ഇനി ഇതൊക്കെ ഇവന് സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല. കാരണം അത് യൂത്ത് കോൺഗ്രസും അതിൽ സഹിച്ചാൽ മതി, അതിലേക്ക് പോയി ജോയിൻ ചെയ്യാൻ പോണവർ സഹിച്ചാൽ മതി. പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, പാലക്കാടിലെ എം എൽ എ എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിന് വേണ്ടി, സ്വന്തം ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കാൻ വേണ്ടി, സ്വന്തം ഈ പറയുന്ന പോലെ എന്താണ് കുടപ്പാടമില്ലാതിരിക്കുന്നതിന് വേണ്ടി, കക്കൂസിന് അപേക്ഷിക്കാൻ വരുന്നവന് വേണ്ടി, അവരോടൊക്കെയുള്ള സ്ത്രീകളോട് ഇവൻ്റെ സമീപനം എന്തായിരിക്കും? കാരണം ഹീസ് ഗെറ്റിംഗ് എ ചാകര, അവനൊരു ചാകര കിട്ടുകയാണ്. ആഹാ, കാരണം ഇങ്ങോട്ട് തന്നെ എന്ത് ചെയ്യുന്നു, ആളുകൾ അപ്രോച്ച് ചെയ്യുന്നു, ഇവൻ വലിയ ആളാണെന്ന് അവർ വിചാരിക്കുന്നു. അതിൽ എത്രയോ പെൺകുട്ടികളുണ്ടാവും, എത്രയോ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും, എത്രയോ വീട്ടമ്മമാരുണ്ടാവും, എത്രയോ ഈ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? കോ ഈ പറയുന്ന സംഘടനയിൽ തന്നെ പെട്ട പ്രത്യേകപ്പെട്ട വലിയ നേതാക്കന്മാരുടെ വീടുകളിൽ ഇവൻ കാണിച്ചിട്ടുള്ള വൃത്തികേടുകൾ എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്തിനാണ് കോൺഗ്രസ് പോലൊരു മഹാപ്രസ്ഥാനം ഇവനൊക്കെ ചുമക്കണത്? പണ്ട് പി ടി ചാക്കോ ഒരു പെൺകുട്ടിയുമായി, ഒരു സ്ത്രീയുമായിട്ട് എന്ത് ചെയ്തു? സ്വന്തം കാറിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസുകാരനെ ഒഴിവാക്കി ഓടിച്ചു പോവുകയും ഒരു കാളവണ്ടിക്ക് മുട്ടുകയും ചെയ്തതിൻ്റെ പേരിൽ പി ടി ചാക്കോ അനുഭവിച്ചെന്ന കാര്യം അറിയാം. അന്ന് പി ടി ചാക്കോക്കെതിരെ അതിലുണ്ടായ ഒരു പെൺകുട്ടി, ആ സ്ത്രീ പരാതി കൊടുത്തില്ല. പക്ഷെ പരാതി കൊടുക്കാഞ്ഞിട്ടും കോൺഗ്രസ് എന്ത് ചെയ്തു? മാറ്റി നിർത്തേണ്ടി വന്നു. പിന്നെ ഇപ്പൊ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ശരിയാണ്, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. കീഴ്വഴക്കമൊന്നും നോക്കരുത് കോൺഗ്രസെ, നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചതിനെ പുറത്തു നിർത്തണം. ഒരു എം എൽ എ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നിന്ന് ഒരു എം എൽ എ കുറഞ്ഞാൽ പോലും ഒരു പുല്ലും കോൺഗ്രസിന് സംഭവിക്കാനില്ല. ആദ്യം കോൺഗ്രസ് ചെയ്യേണ്ടത് ഒരു അന്വേഷണ കമ്മീഷൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് പറയണം ഇതിന്റെ തെളിവുകളിൽ ഒരു ശകലമെങ്കിലും ഉണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളുടെ അന്വേഷണ കമ്മീഷൻ, പോലീസൊന്നും അന്വേഷിക്കണ്ട, പരാതിയും കൊടുക്കണ്ട, ഇപ്പൊ അന്വേഷണ കമ്മീഷൻ തെളിവുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ പിടിച്ച് പുറത്തു നിർത്തും എന്ന് പറയണം.
അപ്പൊ ചോദിക്കും, എൽദോസ് കുന്നപ്പള്ളി, വിൻസെന്റ്, നിരവധി Gopi Kottamurakal, P Sasi, P K Sasi, ഇത് നിരവധി ആരോപണങ്ങളുണ്ട് എന്നുള്ളത് ശരി. പക്ഷെ ഇത് അതിനേക്കാളൊക്കെ ഭീകരമാണത്. അവർക്കെതിരെ തെളിവോ പ്രതിപക്ഷ കേസോ ഒന്നും വന്നിട്ടില്ല. അവരൊക്കെ പാർട്ടി പരാതി കൊടുത്തവരാണ്. അപ്പോൾ പാർട്ടിയല്ല, മറ്റേ പോലീസാണ് അന്വേഷിക്കേണ്ടതെന്ന് കോൺഗ്രസ് പറഞ്ഞതാണ്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ഏറ്റവും ആദ്യം ഇന്നലത്തെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞിരുന്നു, ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗാണ്. ഒരു ഐസ്ബർഗിന്റെ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് പുറത്തേക്ക് വന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോഴും ഞാനത് തന്നെ പറയുന്നു, ഇതിപ്പോഴും വന്നേക്കണത് മുഴുവൻ പേരും വന്നിട്ടില്ല. ഇന്നലെ ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പറഞ്ഞായിരുന്നു മൂന്നെണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. ഞാൻ തുറന്നു പറയുന്നു, മൂന്നെണ്ണമല്ല ഇവിടുത്തെ ചാനലുകാരുടെ കയ്യിലുള്ളത്. ഇനി എൻ്റെ ഏറ്റവും ചെറിയൊരു ചോദ്യം ഉണ്ടല്ലോ, എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകർ ഇവരുടെ അടുത്തേക്ക് ചെല്ലുക? വനിതാ മാധ്യമ പ്രവർത്തകർ നിരവധിയുള്ള നാടാണല്ലോ നമ്മൾ. എങ്ങനെയാണ് ഈ പറയുന്ന ഒരു എം എൽ എ അടുത്ത് ബൈറ്റെടുക്കാൻ വേണ്ടി ചെല്ലുക? മനുഷ്യരാണ്. പലപ്പോഴും ഒരാളോട് ചിലപ്പോൾ നമുക്ക് ഇഷ്ടം തോന്നാം, ചിലപ്പോൾ അവരോട് ശാരീരിക ബന്ധമുണ്ടാവാം, ചിലപ്പോൾ അവരെ കല്യാണം കഴിക്കാൻ പറ്റാതിരിക്കാം, ചിലപ്പോൾ കല്യാണത്തിന് ശേഷവും അങ്ങനെ ഉണ്ടാവും, പല കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് പർപ്പസ്ഫുള്ളി ഗോവിന്ദച്ചാമി പോലും, ഞാൻ ഉത്തരവാദിത്തത്തോട് പറയുകയാണ്, അവൻ കൃത്യമായിട്ട് ഇന്നില്ല നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്ന പെൺകുട്ടി എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം ട്രാപ്പിൽപ്പെടുത്തണമെന്ന് വിചാരിക്കത്തില്ല. അവൻ അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പെൺകുട്ടിയെ കാണുന്നു, അവൻ്റെ ഈ പറഞ്ഞ പോലെ വൃത്തികെട്ട മനസ്സുകൊണ്ട് അത് തോന്നുന്നു, അതുകൊണ്ട് അതിക്രൂരമായി ഉപദ്രവിക്കുന്നു. അതിനേക്കാൾ വലുതല്ലേ there is a conspiracy behind this. ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയാണ്. എന്തിനു വേണ്ടി? ഒരു എം എൽ എ യൂത്ത് കോൺഗ്രസ് വെറുതെ അല്ല ഇവിടെ യൂത്ത് കോൺഗ്രസ് ഒന്നും സമരം നടത്താത്തത്. ഇവരെ പിടിച്ച് ജയിലിലിട്ടിട്ടുള്ള യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും. കാരണം ആ സമയത്തെങ്കിലും ഇനി പരിപാടി എടുത്തിട്ടുണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വളരെ ലളിതമായിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം പറയണം. അതായത് എന്തുകൊണ്ടാണ് ഇത്ര മാത്രം ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ കാണാൻ ഒരു കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറായ പോലും ഒരു പത്ത് മുപ്പത് പേര് വീട്ടിൽ രാവിലെ കാണാൻ വരും ഒരു കൗൺസിലറുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. പി പി ചിത്തരഞ്ജൻ പണ്ട് ആലപ്പുഴയിൽ കൗൺസിലറായിരുന്നു. അന്നേരം പോലും പത്തിരുപത്തഞ്ച് പേര് ഡെയിലി രാവിലെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് മണിക്കൂറോ എം എൽ എയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ പോലും റെഡിയായില്ലെങ്കിൽ പിന്നെ അവർ ജീവിതത്തിൽ പെട്ടെന്ന് റെഡിയാകാൻ പറ്റില്ല, ഡ്രസ്സ് ചെയ്യാൻ സമയം കിട്ടൂല. അപ്പോൾ അതുപോലെ തന്നെ റെഡിയായവർ രാവിലെ ഇരുന്നേ പറ്റൂ. അങ്ങനെയുള്ളപ്പോഴാണ് ഒരു എം എൽ എക്ക് ഇതിനെല്ലാത്തിനും നിങ്ങൾക്ക് സമയം കിട്ടുന്നത്. ഇനി ഇത് പോട്ടെ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ആ ട്രാൻസ്ജെൻഡർ ആണെന്ന് എനിക്കറിയില്ല, ഒരു പെൺകുട്ടി വന്ന് കുറച്ച് വെളിപ്പെടുത്തൽ നടത്തി. നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കേരളത്തിന് പുറത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം. എല്ലായിടത്തും ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ എടുത്തിട്ടേക്കാണ്.
ഹൂ, സത്യത്തിൽ മഹാഭാഗ്യമുണ്ട്. ഇവൻ എം പിയോ കേന്ദ്രമന്ത്രിയൊക്കെ ആയുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യ മുഴുവൻ നടന്ന് എന്ത് ചെയ്താണ്? ഇവന്റെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകൾ മുഴുവൻ ഇതിന് കൂട്ടിക്കേണ്ടി വന്നാനേ. ഇപ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞ റോഷിപാൽ പുറത്തുവിട്ടേക്കുന്ന കാര്യത്തിൽ റോഷിപാലുമായിട്ട് സംസാരിച്ചിട്ടുള്ള പെൺകുട്ടി ഒരു പരാതിക്കും ഞാനില്ല, കാരണം എനിക്ക് ഭയമാണ്, അത്രയും വലിയ ക്രിമിനലുകളാണ് ഇവന്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞേക്കണം. ഒരു നിമിഷം കോൺഗ്രസിനോട് എനിക്ക് പറയാനുള്ള, ഒരു നിമിഷം അടുത്ത വർഷം ഭരണം പിടിക്കാനുള്ള ഓട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ഒരു നിമിഷം ഇവനെ പോലുള്ള ആളെ എന്ത് ചെയ്യരുത്, അതിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. പടിക്കടച്ച് പുറത്ത് അടച്ച് പിണ്ടം വെക്കണം. ഒരു മെസ്സേജ് കൊടുക്കണം. ഇത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ വൃത്തികെട്ട പെൺവേട്ടക്കാരെ, the rapist എന്ന് വിളിക്കുന്ന ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ രാഹുൽ എന്നാണ് ചാമിമാരെ ഒന്നും ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കില്ല എന്ന് പറയുന്ന മെസ്സേജ് ഞങ്ങൾ കൊടുക്കണം. പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇത്ര രോഷം കൊള്ളുന്നതെന്ന്. രോഷം കൊള്ളും. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ട് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു, ഞാൻ ഈ പറയുന്ന പോലെ എന്താണ് ബി ജെ പിക്കെതിരായിരുന്നു. എനിക്ക് ഞാൻ ബി ജെ പിയുമായിട്ടില്ല, ഞാൻ കോൺഗ്രസുമായിട്ടില്ല, ഞാൻ സി പി എമ്മുമായിട്ടില്ല. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എന്നെ കേട്ടാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ മറ്റേ വ്യൂസ് കിട്ടാൻ വേണ്ടി, തമ്പൈറ്റ് കിട്ടാൻ വേണ്ടി ഞാനൊരു പണിയും ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോകളിൽ നിങ്ങൾ അറിയേണ്ടത് വെറുതെ എടുത്തങ്ങൾ അപ്ലോഡ് ചെയ്യുക ചെയ്യുന്നത്. എനിക്ക് ഈ പണി ഗംഭീരമായി ചെയ്യാൻ അറിയുന്ന ഒരാളാണ് ഞാൻ. മാർക്കറ്റിങ്ങും അതുപോലെ സെയിൽസും അതിൻ്റെ സ്ട്രാറ്റജിയും എല്ലാം ചെയ്യുന്ന ഒരാളാണ്. മറ്റു പലർക്കും വേണ്ടി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ വീഡിയോയിൽ ഞാൻ ഹാഷ്ടാഗുകൾ പോലും കൃത്യമായിട്ട് കൊടുക്കാറില്ല. അപ്പം ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് തെറ്റാകുമ്പോൾ ഞാൻ ശ്രീജിത്ത് പണിക്കരെ പഠിച്ച പൊളിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കോൺഗ്രസ്സുകാരൻ. പക്ഷെ നിങ്ങളെപ്പോലെ എനിക്ക് അന്ധതയില്ല. കോൺഗ്രസ്സിലുള്ള നൂറ് ശതമാനം പേര് പരമപവിത്രമായിരിക്കുന്നില്ല. നിങ്ങൾ അറിയേണ്ടത് ഏത് കൃഷിഭൂമിയിലും കളകൾ വളരും. ആ കളകൾ ആധിപത്യം സ്ഥാപിക്കുന്ന പാർട്ടികളാണ് നശിച്ചു പോയേക്കണേ. ആ കളകൾ വളരാതിരിക്കാൻ അറിയുമ്പോഴെങ്കിലും പിടിച്ച് പുറത്താക്കണം. എൻ്റെ സുഹൃത്ത് ജിൻഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, ജിന്റോ ജോൺ പറഞ്ഞതുപോലെ, മറ്റേ തൊണ്ടയിൽ പുഴു മറ്റേ പുഴുവന്നാണെങ്കിൽ, തൊണ്ടയിൽ എന്ത് ചെയ്താണെങ്കിൽ, ഈ പറഞ്ഞ പോലെ പഴുത്തതാണെങ്കിൽ അതെന്ത് ചെയ്യണം? എടുത്ത് പുറത്ത് കളയണം. ഇനിയെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ ദുരന്തമാണ്. നിങ്ങളെ കൊണ്ടത് മൂടി വെക്കാൻ കഴിയില്ല. അതാണ് എനിക്ക് നിങ്ങളോട് കൃത്യമായി വളരെ സിമ്പിളായിട്ട് പറയാനുള്ളൊരു കാര്യം.